Janamaithri agricultural cooperative society പരീക്ഷകൾ ഇന്ന് തൊട്ട് തുടങ്ങുവാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരുന്നു മൊബൈലിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. നമ്മൾ ഇന്നലെ വന്നിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഡെസ്ക് ടോപ്പിൽ എക്സാം അറ്റൻഡ് ചെയ്യുക എന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് അവരെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺടാക്റ്റ് ചെയ്ത സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ നെറ്റ് കട്ടാവുക, അല്ലെങ്കിൽ വൈഫൈ പോവുക, അല്ലെങ്കിൽ സൈറ്റ് പോവുക, അങ്ങനത്തെ ഇഷ്യൂസ് മൊബൈലിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവർ ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഡെസ്ക് ടോപ്പ് എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് മൊബൈൽ വഴിയും എക്സാം അറ്റൻഡ് ചെയ്യാം. മൊബൈൽ വഴി ഡെസ്ക് ടോപ്പ് സൈറ്റ് ഓൺ ചെയ്തിട്ടിട്ട് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ കൂടുതലും അവർ പ്രിഫർ ചെയ്യുന്നത് ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഡെസ്ക് ടോപ്പാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ മൊബൈലിൽ ലാപ്ടോപ്പ് ഇല്ലാത്ത ഒരാളാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് കഫേയിലൊക്കെ പോയിരുന്നിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മൊബൈൽ വഴി അറ്റൻഡ് ചെയ്ത് എങ്ങാനും നെറ്റ് പോവുക അങ്ങനത്തെ ഇഷ്യൂസ് വരുവാണെങ്കിൽ നമുക്ക് പിന്നെയും ആ സൈറ്റിൽ കയറി എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അതല്ല, ഇപ്പോൾ മൊബൈലിൽ എക്സാം അറ്റൻഡ് ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ അത്യാവശ്യം നല്ലപോലെ നെറ്റ്വർക്ക് കിട്ടുന്ന ഒരു ഏരിയയിലിരുന്ന് എക്സാം എഴുതുക. നെറ്റ് നമുക്ക് എടുത്തവർ പറയുന്നൊരു കാര്യമാണ്, എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ സൈറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും കയറിയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടുതലും ഈ ഡെസ്ക് ടോപ്പ് അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ എക്സാം എടുക്കുക. അല്ലാത്ത ആളുകൾ ഇപ്പോൾ മൊബൈൽ ഫോണിൽ അറ്റൻഡ് ചെയ്യുന്നവർ നെറ്റ്വർക്കൊക്കെ നല്ലപോലെ ഉള്ളൊരു ഏരിയയിലിരുന്ന് എക്സാം അറ്റൻഡ് ചെയ്യുക.